പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുജയ്ക്ക് ഒട്ടും തന്നെ വിവാഹത്തിന് താല്പര്യം ഇല്ല എങ്കിലും കാര്യങ്ങൾ കൃഷിന്റെ ആഗ്രഹത്തിനനുസരിച്ച് മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് വിവാഹ തീയതി അവർ ഉറപ്പിക്കുന്നത്. എന്തായാലും കൃഷ്ണനും കൺമണിക്കും പരസ്പരം ഇഷ്ടപ്പെട്ടു, ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ ഇനി ഈ കാര്യത്തിൽ ഒരു സംസാരം വേണ്ട, വിവാഹം മുന്നിലേക്ക് പോയിക്കോട്ടെ. ഇതോടെ ഇരുകൂട്ടരും തീയതി ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആൻറ്റിയമ്മ കോൾ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ മാനസയെ. മാനസ, നീ അറിഞ്ഞോ കാര്യങ്ങൾ? അവരുടെ കല്യാണമായി. ആ നടക്കട്ടെ ആൻറ്റിയമ്മേ, എത്രത്തോളം കാര്യങ്ങൾ മുന്നിലേക്ക് പോകാം എന്ന് ഞാനും കണക്ക് കൂട്ടിയിട്ടുണ്ട്. മോളെ, അപ്പോൾ നിന്റെ മനസ്സിലെന്താ? അതിപ്പോൾ ആൻറ്റിയമ്മ അറിയണ്ട. ആൻറ്റിയമ്മേ, കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ നടക്കും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ പ്ലാനെല്ലാം അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതേ തുടർന്ന് എന്താണ് കാര്യം എന്നറിയാതെ നിൽക്കുമ്പോഴാണ് ബലരാമനുമായുള്ള പ്രണയബന്ധം പുറത്തു വരുന്നത്. ഇതോടെ ഞെട്ടിപ്പോകുന്ന ആൻറ്റിയമ്മ മാനസ കൃത്യമായ പ്ലാനുമായിട്ടാണ് മുന്നിലേക്ക് പോകുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ്. അപ്പോൾ മൂത്ത മരുമകളായി ഇവിടേക്ക് വരാൻ പോകുന്നത് അവൾ തന്നെ, മാനസ. ഇതോടെ ആൻറ്റിയമ്മയ്ക്ക് സന്തോഷം ആയിരിക്കുകയാണ്. Do like, share and subscribe.